അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. സർഗവസന്തം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച സർഗവസന്തത്തിൽ വിവിധ ഇനങ്ങളിലായി എട്ട് പഞ്ചായത്തുകളിൽ നിന്നും എത്തിയ എഴുപത്തിയൊന്ന് കുട്ടികൾ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച കലോത്സവത്തിൽ കുട്ടികളുടെ വിവിധ പരിപാടികൾ കണ്ണിനും കാതിനും കുളിർമയേകുന്ന വേറിട്ട അനുഭവമായി മാറി.
കണ്ടു വളർന്നത് തുമ്പി, കൊണ്ടു നടന്നതെന്റപ്പ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ.
വൈകിട്ട് അഞ്ചിന് നടന്ന കലോത്സവ സമാപന സമ്മേളനം muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രത്യേക പരിശീലന പരിപാടി നടപ്പിലാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് ബഹുമാനായ ശ്രീ ഏ, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ സാറ് പ്രസിഡന്റായി വന്നപ്പോൾ അന്ന് മുതൽ ഭിന്നശേഷി മേഖലയിൽ പ്രത്യേകമായ പരിഗണന നൽകുന്നതിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. അക്കാര്യം തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം കുറെ കൂടി നൂതനമായ നമ്മളാൽ കഴിയുന്ന ഇടപെടലുകൾ നടത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ബ്ലോക്ക് പഞ്ചായത്തിൽ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഒരുമിച്ച് ഒന്നടങ്കം അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കഴിയാൻ കഴി ഏഹ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും പുതുതായി ചെയ്യാൻ കഴിയുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ് സമാപന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം അസീസ്, ഷെൽമി ജോൺസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ professor Jose Augustine, Saramma John, Riyas Khan, O K Muhammad, advocate Bini Shymon, Sibil Sabu, secretary M G Rathi, C D P ഒമാരായ ശാലിനി പ്രഭ, സിസിലിയമ്മ മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.